pathanamthitta യിൽ ദമ്പതികൾ അടക്കമുള്ള വിവാഹ സംഘത്തെയാണ് ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെ പോലീസ് നടുറോഡിൽ അകാരണമായി മർദ്ദിച്ചത്. പോലീസ് ആളുകളെ മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. പിന്നാലെയാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടി ഉണ്ടായിരിക്കുന്നത്. നടപടിയുടെ ഭാഗമായി pathanamthitta SI S ജിനുവിനെ SP ഓഫീസിലേക്ക് മാറ്റി. വിശദമായ റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവി DIGക്ക് നൽകിയിട്ടുണ്ട്. വിവാഹ ചടങ്ങിന് പോയി മടങ്ങി വന്ന കോട്ടയം സ്വദേശികളായ 20 അംഗ സംഘത്തിന് നേരെയാണ് pathanamthitta SIയും സംഘവും ലാത്തി ചാർജ് നടത്തിയത്. SI Jinu അടക്കമുള്ള പോലീസ് സംഘം റോഡിൽ നിന്നവരെ അകാരണമായി മർദ്ദിച്ചു. മുണ്ടക്കയം സ്വദേശി സിത്താര, ഭർത്താവ് ശ്രീജിത്ത്, ബന്ധു ഷിജിൻ എന്നിവർക്ക് മർദ്ദനത്തിൽ പരിക്കേറ്റു. വാഹനത്തിന് പുറത്തുനിന്ന മറ്റുള്ളവർക്കും അടികിട്ടി. അതിക്രമം നടത്തിയ ശേഷം പോലീസ് സംഘം വളരെ വേഗം സ്ഥലം വിടുകയായിരുന്നു. പരിക്കേറ്റവർ പിന്നീട് സ്വന്തം വാഹനത്തിലാണ് ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ബാറിന് മുന്നിൽ ചിലർ പ്രശ്നമുണ്ടാക്കുന്നുവെന്ന വിവരം ലഭിച്ചാണ് പോലീസ് സംഘം സ്ഥലത്തെത്തിയത് എന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ യഥാർത്ഥത്തിൽ പ്രശ്നമുണ്ടാക്കിയത് ആരാണെന്ന് പോലും അന്വേഷിക്കാതെ പോലീസ് പൊതിരെ തല്ലിയത് എന്തിനാണെന്ന ചോദ്യത്തിന് മറുപടിയില്ല. പരിക്കേറ്റവരുടെ മൊഴിയിൽ SI അടക്കം പോലീസുകാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതേസമയം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയതുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരമാകില്ലെന്നാണ് പരിക്കേറ്റവർ പറയുന്നത്. Zee Malayalam News, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.